നോർമലി സോഷ്യൽ മീഡിയയിൽ ഇപ്പം കുറച്ച് എന്താ തിയേറ്ററിലൂടെ വന്ന് താരങ്ങളായ arattannan, പെരേര അങ്ങനത്തെ കുറച്ച് പേരുണ്ട്. അപ്പം സിനിമാക്കാരെ തന്നെ പറയുന്നത് ഇങ്ങനെയുള്ളവരെ പ്രൊമോട്ട് ചെയ്യരുത്, മീഡിയാസ് ഇങ്ങനെയുള്ളവരെ പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല, സിനിമ ദോഷം ചെയ്യുന്നുണ്ട് എന്ന്. അപ്പം ഈ സിനിമയിൽ തന്നെ സന്തോഷ് വർക്കി ഒരു സീൻ ഉണ്ടായിരുന്നു. ഇപ്പൊ ഭയങ്കര സീരിയസ് ആയിട്ട് ഉള്ള മൊമെന്റിലെ ഒരു സീനില്ലാത്ത അദ്ദേഹത്തിന് വരുന്നു, പെട്ടെന്ന് ആളുകൾ ഞെട്ടിപ്പോയി. അപ്പം സിനിമയിലുള്ളവർ തന്നെ ഇങ്ങനെ രണ്ട് പക്ഷം പറയുമ്പോ എന്താണ് ചെയ്യേണ്ടത്?
അത് ഡയറക്ടറുടെ കോളാണ്. അത് എനിക്ക് അത് എന്തുകൊണ്ടെന്നോ അതെന്താ എങ്ങനെയാണ് അവിടെ വന്നതെന്നുള്ളത്. പക്ഷെ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു മൊമെന്റ് ആയിരുന്നു അത്. പിന്നെ അങ്ങനെ ഇപ്പോൾ റിവ്യൂ പറയുന്ന ആളുകൾക്ക് സിനിമ വരാൻ പറ്റില്ല എന്നൊന്നുമില്ല.
അല്ല, ഞാൻ പറഞ്ഞല്ല, ഇത് പ്രൊഡ്യൂസർ അസോസിയേഷനും ബാക്കിയുള്ളവരും തന്നെ പറഞ്ഞത് നിങ്ങൾ ഇങ്ങനെയുള്ളവരെ പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല.
സി, അങ്ങനെയുള്ളവർ പ്രൊമോട്ട് ചെയ്യുക ഇൻ the sense അവരുടെ റിവ്യൂസിനല്ലേ പറയുന്നത്. ഈ ഒരാളുടെ ഇല്ലെങ്കിൽ ഈ ഒരാളുടെ എന്താ പറയുക ഫേസ് വാല്യൂവിനെയോ ഫെയിമിനെയോ അയാൾക്കുള്ള ഒരു പബ്ലിക് ഇമേജ് ഉണ്ടല്ലോ, അതിനെ യൂട്ടിലൈസ് ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്? ഇപ്പൊ ഇവിടെ ഇൻസ്റ്റാഗ്രാം റീൽ എടുക്കുന്ന ആളുകൾ എത്രയോ പേര് ഇപ്പൊ സിനിമയിലുണ്ട്. അത് അവരുടെ പബ്ലിക് ഇമേജിനെ യൂട്ടിലൈസ് ചെയ്യുന്നില്ലേ, അവർക്കുള്ള ആ ഒരു ഇമേജിനെ അതുപോലെ തന്നെ യൂട്ടിലൈസ് ചെയ്യുന്നതാണ്. അപ്പൊ അതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ ഈ മൊമെന്റിൽ അത് എത്രത്തോളം ബ്ലണ്ടർ ആയിരുന്നു, ഇല്ലെങ്കിൽ എത്രത്തോളം ഡൈവേർട്ട് ആയിപ്പോയി എന്ന് കാണിക്കാൻ പറ്റുന്ന ഒരു അവസരമായിട്ടാണ് തോന്നിയത്. എനിക്ക് തോന്നുന്നത് it's A better choice. നല്ല രസമുണ്ട് കേട്ടോ, ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു.
ഉപ്പുകണ്ടം ബ്രദേഴ്സ് എന്ന് പറഞ്ഞൊരു സിനിമയാണ് ഭയങ്കരമായിട്ട് എപ്പോഴും ആൾക്കാർ മനസ്സിൽ കണ്ടിരിക്കുന്നത്. അത് ഒരുപാട് സിനിമകൾ, കമ്പോളം, പല സിനിമകളുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ജനറേഷൻ ഗ്യാപ്പ് എനിക്കൊരിക്കലും ഫീൽ ചെയ്തിട്ടില്ല. കാരണം നമ്മൾ ഒരുപാട് ട്രാവൽ ചെയ്യും, ഒരുപാട് ആൾക്കാരോട് സംസാരിക്കും, ഒരുപാട് ആൾക്കാരോട് ഇൻട്രാക്ട് ചെയ്യും. പിന്നെ നമ്മൾ ഈ ലോകം കണ്ടു തന്നെ ഇരിക്കുകയാണ്. നമ്മളൊരു ജനറേഷൻ കഴിഞ്ഞ് കിടന്ന് ഉറങ്ങുന്നില്ല. അപ്പോൾ ഇത് കണ്ട് നമ്മൾ വീണ്ടും മനസ്സിലാക്കി, പുതിയ ജനറേഷൻ ആണെങ്കിലും പഴയ ജനറേഷൻ ആണെങ്കിലും ഏത് ജനറേഷൻ ആണെങ്കിലും എനിക്ക് തോന്നുന്നത് മനുഷ്യൻ്റെ സൈക്കോളജി എന്ന് പറയുന്നത് അവൻ എപ്പോഴും അവൻ്റെ മനസ്സിൽ സെൻറ്റിമെൻറ്റ്സും സ്നേഹവും വാത്സല്യവും വെറുപ്പും വിദ്വേഷവും ഒരുപാട് അസൂയയും എല്ലാ നല്ല ഗുണങ്ങളും മോശ ഗുണങ്ങളും ഉണ്ടാവും. അത് ഏത് തലമുറയിലും അതുണ്ടാവും. അല്ലെങ്കിൽ നമ്മളൊക്കെ ഒരു 10, 200, 300 വർഷം കഴിയുമ്പോൾ റോബോട്ടായി പോകും, without any feelings. I don't believe in generation gap. എനിക്കത് ഫീൽ ചെയ്യുന്നില്ല. ഒന്നാമത് ഈ കുട്ടി പിന്നെ ടീനു ഒക്കെ ആണെങ്കിലും അതുപോലെ ഇപ്പോഴത്തെ പുതിയ തലമുറയിലെ പല ഡയറക്ടേഴ്സും തമിഴിലും തെലുങ്കിലും കന്നഡത്തിലും മലയാളത്തിലും ഒക്കെ നമ്മുടെ സിനിമ കണ്ട് വളർന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു സ്നേഹം എപ്പോഴും ഉണ്ടാവും, ആ ഒരു റെസ്പെക്റ്റ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഡിസ്റ്റൻസ് ഒരിക്കലും ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഇത് വലിയൊരു ഭാഗ്യമല്ലേ, അച്ഛൻ്റെ സ്ക്രിപ്റ്റിൽ അഭിനയിക്കുക, അത് കഴിഞ്ഞ് മകൻ്റെ സ്ക്രിപ്റ്റിൽ അഭിനയിക്കുക, ഇനിയും ടിനുവിൻ്റെ മകൻ്റെ സ്ക്രിപ്റ്റിൽ അഭിനയിക്കാൻ പറ്റുമെന്ന് വിചാരിക്കട്ടെ.
ബാബുച്ചേട്ടാ, ഇപ്പൊ ബാബുചേട്ടൻ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിൽ വരുന്ന ഒരു ആക്ഷൻ ഫിഗറാണ്, ഒരു ആക്ഷൻ നായകൻ എന്നുള്ള ലെവലിൽ തന്നെയാണ്.
അതെ അതെ.
അപ്പം ഇന്ന് മലയാള സിനിമയിൽ നടക്കുന്ന ഒരു ആക്ഷൻ പാറ്റേൺ ഉണ്ടല്ലോ, ഇപ്പൊ പ്രത്യേകിച്ച് നമ്മൾ മമ്മൂക്ക ചെയ്യുന്ന ഒരു പ്രത്യേക ഒരു സ്വാഗ് ഉണ്ട് ചെയ്യുന്ന ഈ സിനിമയിലും പ്രത്യേകിച്ച് കയ്യടി വീണ ഒരുപാട് രംഗങ്ങളുണ്ട് കേട്ടോ.
ആ ആ ആ
ചേട്ടന്റെ പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ എങ്ങനെയുണ്ട് ആ ഒരു ആക്ഷൻ രംഗം മമ്മൂക്ക എന്നൊരു ആക്ഷൻ നോക്കുമ്പോൾ?
വളരെ നന്നായിട്ടുണ്ട്. കാരണം മമ്മൂക്കായ്ക്ക് മമ്മൂക്കയുടെ ഒരു സ്റ്റൈലുണ്ട്. ആ ഒരു സ്റ്റൈലിൽ അത് ഓരോ ആർട്ടിസ്റ്റും അത് ചെയ്യുന്നതിനൊരു സ്റ്റൈലാണ്. ആ സ്റ്റൈൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമ്പോഴാണ് ആ ആർട്ടിസ്റ്റിൻ്റെ ഒരു സക്സസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കൈഡി കിട്ടുന്നത്. മമ്മൂക്ക വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ആ ചെയ്ത സംഭവങ്ങളൊക്കെ. അതുപോലെ ഈ ഒരു ഇത്രയും നാൾ കഴിഞ്ഞിട്ടും അത് കീപ്പപ്പ് ചെയ്യുന്ന ഒരു സംഭവം വളരെ അത്ഭുതാവഹമാണ്.
അതുപോലെ ഇപ്പൊ മലയാള സിനിമ നടക്കുന്ന ഒരു ആക്ഷൻ പാറ്റേൺസ് ഉണ്ടല്ലോ, ശരിക്കും അത്രയും വയലൻസ് വേണം, അല്ലെ ആ ഒരു ആക്ഷൻ അത്രയും ഇത് ഇന്റൻസിറ്റി വേണം എന്ന് കരുതുന്നുണ്ടോ? ചേട്ടന് ഒരു ആക്ഷൻ ഹീറോ എന്ന ലെവലിൽ ചോദിക്കാം, അത്ര ഇന്റൻസിറ്റി അല്ലെ അത്ര ഒരു പാറ്റേൺ വേണമെന്ന് കരുതുന്നുണ്ടോ?
അതിപ്പം ഓരോ ഫിൽം മേക്കേഴ്സിന് അവരുടേതായ ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ അവർക്ക് താല്പര്യമുള്ള അല്ലെങ്കിൽ അവർ കൺസീവ് ചെയ്ത രീതിയിലായിരിക്കും അവർ ആ സിനിമ എടുക്കുന്നത്. ചില സിനിമ, രണ്ട് ടൈപ്പ് സിനിമകളുണ്ട്. ഒന്ന് പേഴ്സണൽ സിനിമ എന്ന് പറയും. അപ്പോൾ എൻ്റെ ഐഡിയാസ് എൻ്റെ രീതിയിൽ ഞാൻ സിനിമ എടുത്ത് ജനങ്ങൾക്ക് കൊടുക്കുന്നു. ജനങ്ങളെ സ്വീകരിച്ചാൽ ഭാഗ്യം, സ്വീകരിച്ചില്ലെങ്കിൽ പോയി. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഐഡിയാസ് എല്ലാം മാറ്റി വെച്ചിട്ട്, എൻ്റെ കോൺസെപ്റ്റ് എല്ലാം മാറ്റി വെച്ചിട്ട് ജനങ്ങൾക്ക് വേണ്ടി ഒരു സിനിമ എടുത്ത് പ്രസൻറ്റ് ചെയ്യുന്നു. ഏറ്റവും സേഫ് അതാണ്, ജനങ്ങൾക്ക് വേണ്ടി ഒരു സിനിമ എടുക്കുന്നതാണ്. പിന്നെ ഈ വയലൻസിൻ്റെ കാര്യം പറയുന്നപ്പോൾ നമുക്ക് ഒരു സിനിമ പുറത്തു വന്നു കഴിഞ്ഞാൽ അത് കൺട്രോൾ ചെയ്യാനുള്ള ബോഡീസ് ഉണ്ട്. അതായത് സെൻസർ, അതുപോലെ സെൻസറിന് മുകളിൽ വേറെ ബോഡീസൊക്കെ ഉണ്ട്. അവർക്ക് ഡെഫിനറ്റ്ലി അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ജനങ്ങൾക്കൊരു ചോയ്സ് ഉണ്ട്, ഈ സിനിമ ഞാൻ കാണണോ അല്ലെങ്കിൽ എൻ്റെ കുട്ടികളെ കാണിക്കണോ എന്നുള്ളൊരു ചോയ്സ് ഉണ്ട്. അതും ഓരോ റേറ്റിംഗ് ഉണ്ടല്ലോ. പിന്നെ ഇപ്പോഴത്തെ ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ പലതും കണ്ടിരിക്കുന്ന ഒരു, ഞാൻ വളരെ റഫായിട്ടുള്ള ആക്ഷൻ ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അതായത് ഒരിടി കൊണ്ടിട്ട് ആൾക്കാർ പറന്നു പോയി, വേറൊരു ജീപ്പെ വീണ് ജീപ്പ് മറിഞ്ഞ്, അങ്ങനെയൊക്കെയുള്ള കുറേ ഗിമ്മിക്സുകൾ ഇപ്പോൾ വരുന്നുണ്ട്. അതുപോലെ ഒത്തിരി വയർ ടെക്നിക്സ്, വയറ് ചാടി പൊങ്ങി, അതായത് നമ്മുടെ എന്താ പറയുന്നത് ഗ്രാവിറ്റേഷണൽ പുള്ളിനൊന്നും യാതൊരു വിലയും കൽപ്പിക്കാത്തൊരു തരം. എൻ്റെ സിനിമകൾ കണ്ടാൽ അറിയാം, ചന്താക്കടലൊക്കെ കഴിഞ്ഞാൽ ഒരിടി കൊണ്ട് അവർ അപ്പുറത്ത് അല്ലെങ്കിൽ ഇങ്ങോട്ട് വീഴത്തുള്ളൂ, അല്ലാണ്ട് പറന്നു പോകുന്നൊരു പരിപാടിയില്ല. അപ്പോൾ അതെനിക്കൊരു ഇതായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ സിനിമാറ്റിക് എക്സ്പീരിയൻസ്, ചില സിനിമകൾക്ക് അത് ആവശ്യമാണ്. ഇപ്പോൾ ഏലിയനെ വെച്ചൊരു സിനിമ എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ സൂപ്പർ നാച്ചുറൽ പവറൊക്കെ ആണെങ്കിൽ ഓക്കെ.
താങ്കളുടെ ഈ മമ്മൂക്കയോടൊപ്പം ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഇപ്പോഴും തുടക്കക്കാരെന്നുള്ള രീതിയിൽ തന്നെയാണ്.
എങ്ങനെ?
മമ്മൂക്കയോടൊപ്പമുള്ള എക്സ്പീരിയൻസ് ഇത്രയും വർഷത്തെ ഇദ്ദേഹം തുടക്കക്കാരെന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് ഞങ്ങൾ തമ്മിലുള്ളൊരു എത്രയോ വർഷങ്ങൾക്ക് പൂവിന് പുതിയ പൂന്തലിന് തൊട്ടുള്ള ഒരു ബന്ധമാണ്. അന്നാണ് ഞാൻ ആദ്യം മമ്മൂക്കായി കാണുന്നത്. ആ ഒരു എന്താ പറയുന്ന സംഭവം ഇപ്പോഴും ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.